നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എസ് എസ് സിയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പത്താം ക്ലാസ് യോഗ്യതയില്ല ആർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏകദേശം നാലായിരത്തോളം ജോബ് നോട്ടിഫിക്കേഷൻ ജോബ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. നാലായിരത്തി എണ്ണൂറ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. പത്താം ക്ലാസ് യോഗ്യതയുള്ള ആളുകളാണ്. നമുക്ക് കേരളത്തിൽ ഇതിന് പരീക്ഷാ സെൻറ്ററും ഉണ്ട്. അപ്പോൾ നമുക്ക് വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേഷൻ തുടങ്ങുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്, ഇരുപത്തേഴാം തീയതി മുതലാണ്. അതുപോലെ മുപ്പത്തിയൊന്ന് ഏഴ് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതായത് ജൂലൈ മാസം ലാസ്റ്റ് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുണ്ട്. പിന്നെ last date of time and making online payment, അതായത് S C S T O B S C S T ടീമിനും അതുപോലെ സ്ത്രീകൾക്കും ഇതിലേക്ക് അപേക്ഷ ഫീസില്ല. മറ്റുള്ള എല്ലാ വിഭാഗക്കാർക്കും നൂറ് രൂപ ഫീസുണ്ട്. ആ ഫീസ് അടക്കേണ്ട ടൈം എന്ന് പറയുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ജൂലൈ ഓഗസ്റ്റ് വരെ ഫീസ് അടക്കാനുള്ള സമയമുണ്ട്. കമ്പ്യൂട്ടർ എക്സാമാണ് ഇതിന് വരുന്നത്. നമ്മൾ പി എസ് സിമാർ ഒ എം ആർ ബേസ്ഡ് ആണ് എക്സാമാണ്. ഷെഡ്യൂൾഡ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ പറയുന്നത് ഒക്ടോബർ നവംബർ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനെ കുറിച്ചുള്ളതൊക്കെ ഉണ്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പോസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്നുള്ള പോസ്റ്റാണ് ഇതിലേക്ക് വിളിച്ചിട്ടുള്ളത്. അതുപോലെ ഹവീൽദാർ എന്നുള്ള പോസ്റ്റാണ്. നോൺ രണ്ട് നോൺ ഗസ്റ്റഡ് പോസ്റ്റാണുള്ളത്. പത്താം ക്ലാസ് യോഗ്യതയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വേക്കൻസികൾ എന്ന് പറയുമ്പോൾ നിലവിൽ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് പോസ്റ്റ് ഈ M T S multi tasking staff എന്നുള്ളത് നമ്മൾ ലാസ്റ്റ് ഗ്രേഡ് പ്യൂണ് എന്നുള്ള പോസ്റ്റിൻ്റെ ഈ ലെവലാണ് ഇത് വരുന്നത്. പിന്നെ ഹവി ഹവിൽദാർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത്, മൊത്തം ഏഴായിരത്തോളം ഒഴിവുകൾ, ഏഴായിരത്തി എണ്ണൂറ് എണ്ണായിരം ഒഴിവുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ S C S T O B C വിഭാഗങ്ങൾക്ക് മൂന്നും അഞ്ചും വർഷമൊക്കെ ഉണ്ട്. പിന്നെ അപേക്ഷകൻ പിന്നെ ഇന്ത്യൻ പൗരനായിരിക്കണം എന്നുള്ളതുണ്ട്. പിന്നെ ഏജ് ലിമിറ്റ് നോക്കുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഏജ് കാൽക്കുലേറ്റ് ചെയ്യുക. എസ് സിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷം, പി ഡബ്ല്യു ഡിന് പത്ത് വർഷവും മറ്റുള്ളത് പതിമൂന്നും പതിനഞ്ചും വർഷമൊക്കെ വയസ്സിളവ് ലഭിക്കുന്നതാണ്. മറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. അതുപോലെ സിലബസ് നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട് ഏതൊക്കെ. പിന്നെ എക്സാം സെൻറ്ററുകൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇതിൽ സെൻറ്ററുണ്ട്. തിരുവനന്തപുരം, കോഴിക്കോടും തൃശ്ശൂരൊക്കെ ഇതിൻ്റെ സൗത്തേൺ റീജിയനിലേക്ക് വരുന്നുണ്ട്, എക്സാം സെൻറ്ററുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്നുണ്ട്. അതുപോലെ റീസണിങ് എബിലിറ്റി ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്, ജനറൽ ഇംഗ്ലീഷും ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിന് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നടക്കുന്നുണ്ട്. വാക്കിംഗ് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നടക്കണം. ഫീമെയിൽ ആണെങ്കിൽ ഒരു കിലോമീറ്റർ ഇരുപത് മിനിറ്റ് കൊണ്ട് നടക്കണം. പിന്നെ ഹൈറ്റ് അറിയാലോ, നൂറ്റി അമ്പത്തേഴ്, ആ ഒരു കാര്യങ്ങളാണുള്ളത്. ആർക്കെങ്കിലും ഇതിൻ്റെ വിശദ കാര്യങ്ങൾ മനസ്സിലാവാത്തത് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫ് അയച്ചു തരുന്നതാണ്. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖ ചോദിച്ചാൽ മതി, അതിനുള്ള മറുപടി നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിലേക്ക് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ആളുകൾ അപ്ലൈ ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.